എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായൊരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട അഭിവന്ദ്യനായ കേശവ മാഷും ധർമ്മപത്നിയായ രുക്മിണി ടീച്ചറും യാദൃശ്ചികമായി എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കൂടിയും സന്ധ്യയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഇല്ലത്തേക്ക് വന്നു. കൊച്ചുമകനായ വസുദേവും കൂടെയുണ്ട്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഭാഗവത മുറിയിലാണുള്ളത്. എത്രയോ കാലമായിട്ട് ശ്രീമദ് ഭാഗവതാദി സദ്ഗ്രന്ഥങ്ങൾ സജ്ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ഈ മുറിയിൽ കേശവമാഷിന്റെ സാന്നിധ്യം വളരെയധികം സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് വസുദേവനെ കാണാൻ സാധിച്ചത് എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ മാഷെ ഞാനൊന്ന് എന്റെ പീഠത്തിലേക്കൊന്ന് ഇരുത്തുകയാണ്. ഒരു മിനിറ്റ് വാ. നമ്മുടെ ക്ലാസ് എടുക്കുന്ന സ്ഥലമാണ്. അവിടെ ഇരുന്നുകൊണ്ട് കേശവമാഷ് രണ്ടു വാക്ക് സംസാരിക്കും. ടീച്ചറും വാ, പറഞ്ഞോ.
ആദരണീയനായ ആചാര്യൻ, ആചാര്യപത്നി, പ്രിയപ്പെട്ട സഹധർമ്മിണി, പ്രിയപ്പെട്ട പൗത്രൻ, എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജീവിതം എന്ന് പറയുന്നത് നല്ല പന്ഥാവിലൂടെ പോകാനുള്ള ഒരു വഴി പറഞ്ഞു തരലാണ്. എല്ലാവർക്കും, ലോകം മുഴുവനുള്ള ഭാഗവത പ്രേമികൾക്ക് നന്നാവാനുള്ള വഴി, മനസ്സ് ശുദ്ധമാകാനുള്ള വഴി, ആനന്ദം പ്രാപിക്കാനുള്ള വഴി ഓതിക്കൊടുക്കുന്ന ഈ ഉപാധ്യായൻ, നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ആചാര്യൻ Vacha Vadhyan സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന് ആയുരാരോഗ്യങ്ങൾ നേരുന്നു, കുടുംബത്തിനും നന്മകൾ നേരുന്നു. നമസ്കാരം.
വളരെ സന്തോഷം ഇവിടെ വരെ വന്നത്. നീ പ്രത്യേകിച്ച് ഇവിടെ ഇരുന്ന് സംസാരിച്ചത് എനിക്ക് അത്രയും സന്തോഷമായി. ഓക്കെ.
അങ്ങോട്ട്.